എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷം മക്കൾക്കായിട്ട് ഞാൻ ഇന്നൊരു ടോയ് വാങ്ങിയതാണ്. Flipkart-ൽ നിന്നാണ് വാങ്ങിച്ചത്. ഒരു ആറേഴ് ദിവസങ്ങൾക്ക് ശേഷം അത് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണണം. അപ്പം ഞാൻ ഓർഡർ ചെയ്ത ടോയ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഒരു ബൈക്ക് മോഡലിൽ ഇങ്ങനെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ കറക്റ്റ് പേര് എനിക്കറിയത്തില്ല. അപ്പം എൻ്റെ മക്കളുടെ ഫ്രണ്ടിൻ്റെ കയ്യിൽ ഈ ഒരു ടോയ് ഉണ്ട്. അപ്പോൾ തൊട്ട് ഇവർ പറയുകയാണ് ഇത് വേണം എന്ന്. അപ്പം കുറേ നാളുകൾക്ക് ശേഷം ആണ് ടോയ്സ് വാങ്ങിക്കുന്നത്. കാരണം ഇവർ ടോയ്സ് വാങ്ങിച്ച ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ എല്ലാം നശിപ്പിച്ച് കളയാറുണ്ട്. അപ്പോൾ കുറച്ച് നാളായിട്ട് ടോയ്സ് ഒന്നും വാങ്ങിച്ച് കൊടുക്കുന്നില്ലായിരുന്നു. അപ്പം ഇപ്പം എല്ലാം സൂക്ഷിക്കുന്നത് കൊണ്ട് ഇനിയും അവർക്കിഷ്ടമുള്ള ടോയ്സ് വാങ്ങിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് ആ ടോയ് ഓർഡർ ചെയ്തത്. പക്ഷേ ഈ ഒരു പാക്കിങ്ങും ഇതിൻ്റെ ഒരു ബോക്സ് കണ്ടിട്ട് ആ ഒരു ടോയ് ആണ് എന്നെനിക്ക് തോന്നിയതേ ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു ചിലപ്പോൾ അകത്ത് നല്ല കാര്യമായിട്ട് പാക്കിങ് ആയിരിക്കും, അപ്പം പുറമെ ഇങ്ങനെ പടം കൊടുത്തിട്ടുള്ളതായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പം എക്സൈറ്റ്മെൻറ്റിലാണ് പിള്ളേരും. അപ്പം അവർ ആ ഒരു ടോയ് ഓപ്പൺ ചെയ്ത് കാണാൻ വേണ്ടി എല്ലാവരും വെയിറ്റിങ്ങിലായിരുന്നു. അപ്പം അതിൻ്റെ ഒരു പുറമേ ഒരു ഒരു എന്താ കുട്ടികളുടെ ചെറിയ കുട്ടികൾ, അതായത് റിയമോളെക്കാളും ചെറിയ കുട്ടികൾ കളിക്കുന്ന ഒരു ടോയുടെ ടോയുടെ പടമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഉള്ളിൽ അതായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി നമുക്കറിയത്തില്ലല്ലോ ഈ ടോയ്ക്ക് വെയിറ്റ് ഉണ്ടോ എന്നുള്ളത്. അപ്പം തുറന്ന് നോക്കാമെന്ന് വിചാരിച്ച് തുറന്ന് നോക്കിയപ്പോഴാണ് ഞങ്ങൾ ഞെട്ടിപ്പോയത്. ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു ടോയേ അല്ലായിരുന്നിത്. അപ്പം തന്നെ ഞാൻ Flipkart-ൽ നോക്കി ഇതിൻ്റെ ആ ഒരു പ്രൈസും കാര്യങ്ങളൊക്കെ. ഏകദേശം രണ്ട് ടോയ്ക്കും സെയിം പ്രൈസ് ആയിരുന്നു വരുന്നത്. അപ്പം ഞാൻ ഓർഡർ ചെയ്ത ടോയിൽ നല്ല പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിൽ അതൊന്നും വരുന്നില്ല, കാല് വെച്ച് നമ്മൾ ഓടിക്കണം. അപ്പോൾ ഈ ഒരു ടോയ് ഞാൻ റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. റിയമോൾ അതൊന്ന് ഓടിച്ച് നോക്കുന്നുണ്ട്. അപ്പം ഇവക്ക് മാത്രമേ ഇതിൽ കയറാനായിട്ട് പറ്റത്തുള്ളൂ, മറ്റ് രണ്ട് പേർക്കും ഇതിൽ ഓടിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം റിട്ടേൺ ചെയ്ത് കേട്ടോ. ഇതേപോലെ എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ പറയണേ.